നടനും ലൈഫ് ഗാർഡ് ഉദ്യോഗസ്ഥനുമായ തമായോ പെറി അന്തരിച്ചു. യു എസ് എയിലെ ഹവായ് ബീച്ചിൽ സർഫ് ചെയ്യുന്നതിനിടെ ഷാർക്ക് ആക്രമിക്കുകയായിരുന്നു. തമായോ പെറിക്ക് നാൽപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. പൈറേറ്റ്സ് ഓഫ് the Caribbean എന്ന ചിത്രത്തിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടനാണ് തമായോ പെറി. കൂടാതെ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഹവായ് ബീച്ചിലെ ലൈഫ് ഗാർഡ് ഉദ്യോഗസ്ഥനായും ഇദ്ദേഹം ജോലി ചെയ്ത് വരികയായിരുന്നു. ഈ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. തമായോ പെറിക്ക് നാൽപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. അകാല വിയോഗം ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.